കാസർഗോഡ് കുമ്പള സ്കൂളിൽ നിർത്തിവെപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ മൂകാഭിനയം ഇന്ന് വീണ്ടും അവതരിപ്പിക്കും. സ്കൂളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് മൂകാഭിനയം അവതരിപ്പിക്കുക. വിവാദത്തോടെ നിർത്തിവെച്ച കലോത്സവം ഇന്ന് പുനരാരംഭിക്കും. ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു വിവരങ്ങളുമായി. ജോസഫെ, അധ്യാപകർക്കെതിരെ നടപടി നടപടി ഒരുങ്ങുകയാണ് അണിയറയിൽ എന്നുള്ളത് മനസ്സിലാകുന്നു. എന്തൊക്കെയാണ് നടപടികൾ എന്നുള്ളത് ഒന്ന് വ്യക്തമാക്കുക. അതോടൊപ്പം ഈ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം തിരിച്ചു വന്നതിൽ ഏറെ സന്തോഷിക്കുന്നു ജോസഫെ.
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രണ്ടു ദിവസങ്ങളിലായി നടക്കേണ്ടിയിരുന്ന കുമ്പള കലോത്സവം വിവാദങ്ങളെ തുടർന്ന് നിർത്തിവെച്ചത്. ഈ മൈം ഷോ, പാലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മൈം ഷോ പുരോഗമിക്കുന്നതിനിടെയാണ് അധ്യാപകർ ഇടപെട്ട് ഈ മൈം ഷോ തടഞ്ഞത്. പിന്നാലെ വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ പാലസ്തീന്റെ പതാകകളും പ്ലക്കാർഡുകളും ഉയർത്തിയാണ് വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തിയത്. പിന്നീട് പോലീസ് എത്തി ഈ ഈ വിദ്യാർത്ഥികളെ സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ട് പോവുകയും രംഗം ശാന്തമാക്കുകയും ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പൊതുജന സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നത്. അതിനുശേഷം വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ മൈം വീണ്ടും അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് ഇത്തരത്തിൽ ഈ പലസ്തീനിലെ കുഞ്ഞുങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുടങ്ങിപ്പോയ മൈം വീണ്ടും അവതരിപ്പിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഒൻപത് മണി മുതൽ മറ്റ് കലാമത്സരങ്ങളും കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങേറും. ഈ ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന പരിപാടികളാണ് ഇത്തരത്തിൽ ഇന്നത്തേക്ക് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള പോലീസ് സന്നിധാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം തിരിച്ചു വരുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. അതേസമയം ഇത്തരത്തിൽ ഈ കലോത്സവ മാനുവൽ പാലിക്കേണ്ടതല്ലേ, ഇത് ഇത്തരത്തിൽ പാലിച്ചതാണോ താങ്കൾ ചെയ്ത കുറ്റം എന്നാണ് അധ്യാപകർ ചോദിക്കുന്നത്. അധ്യാപകർക്കെതിരെ നടപടി ഒരുങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോഴും ഈ പ്രാഥമികമായിട്ടുള്ള ഡിഇഒയുടെ റിപ്പോർട്ട് അത് അധ്യാപകർക്ക് അനുകൂലമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കലോത്സവം ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ കലോത്സവം നിർത്തിവെച്ചതെന്നാണ് ഈ ഉപഡയറക്ടർ വിദ്യാഭ്യാസ പൊതു ഡയറക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രവുമല്ല, ആ സംഭവത്തിന് ശേഷം അവിടെ വലിയ രീതിയിലുള്ള കലുഷിതാവസ്ഥ നിലനിന്നിരുന്നു. കുട്ടികൾ കൂട്ടമായി നിൽക്കുകയും വലിയ രീതിയിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ കലോത്സവവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കലോത്സവം നിർത്തിവെച്ചതെന്നാണ് അധ്യാപകർ പ്രധാനമായും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാകുമ്പോഴും ഇത്തരത്തിൽ പ്രാഥമികമായ റിപ്പോർട്ട് അധ്യാപകർക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ബി ജെ പി അടക്കമുള്ള സംഘടനകൾ ഈ അധ്യാപകരെ സംരക്ഷിക്കണമെന്നൊരു നിലപാട് ഇന്നലെ തന്നെ സ്വീകരിക്കുകയും ചെയ്തു. മാത്രവുമല്ല, അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചേരിതിരിവിനും കാരണമാകുന്നു എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. കാരണം കുമ്പള നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ ബി ജെ പിക്കും വലിയ രീതിയിൽ സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. ഈ വിവാദങ്ങൾക്കും മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും വേണ്ടി അധ്യാപകരെ ബലിയാടാക്കുന്നതിനോട് തീരെ താല്പര്യമില്ല എന്നാണ്, അത്തരത്തിലുള്ള ഏത് നീക്കത്തെയും ചെറുത്തു നിൽക്കുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിലെത്തിയ ശോഭാ സുരേന്ദ്രൻ, ബി ജെ പിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അങ്ങനെ ഇത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചേരിതിരിവിനും വിവാദങ്ങൾക്കും വഴിവെക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇന്ന് ഈ മൈമ പുനര പുനരാവിഷ്കരിക്കും. പന്ത്രണ്ട് മണിയോടുകൂടി സ്കൂളിൽ സ്കൂളിലായിരിക്കും ഇത്തരത്തിൽ ഈ മൈമ പുനരാവിഷ്കരിക്കുക. മാത്രവുമല്ല, ഇത്തരത്തിൽ മുടങ്ങിപ്പോയ കലോത്സവം ഇന്ന് നടത്തുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ വലിയ സംഘർഷ സാധ്യതയെ കണക്കിലെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ കൂടുതലായി പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഈ ഭാഗത്തേക്ക് വിന്യസിച്ചിട്ടുണ്ട്. കാളിദാസ്.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.